ഒരു സോറി പറഞ്ഞ് ഈ വീഡിയോ ഞാൻ തുടങ്ങുകയാണ് കേട്ടോ. കുറേ നാളായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്. അപ്പം എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മൂന്ന് മാസമെങ്കിലും ആയിട്ടുണ്ടാവും നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. ആ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉം, ഞാനും ഭയങ്കരമായിട്ട് മിസ് ചെയ്തു കേട്ടോ. പക്ഷേ ആ, നമ്മുടെ ലൈഫിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില സിറ്റുവേഷൻസ് കടന്നു വരുമ്പോഴത്തേക്കും നമുക്കിതൊന്നും ചെയ്യാനുള്ളൊരു ഒരു മാനസികാവസ്ഥ ഉണ്ടാവില്ല. ആ, നമുക്ക് എന്താ പറയുക, ചില സമയത്ത് നമ്മൾ കംപ്ലീറ്റ്ലി സ്റ്റക്കായി പോകുന്ന പല കാര്യങ്ങളുണ്ടാവുമല്ലോ. അങ്ങനത്തെ വളരെ കുറച്ച് പേഴ്സണലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൊണ്ടാണ് വീഡിയോസ് ഇടാൻ പറ്റാഞ്ഞത് കേട്ടോ. അപ്പം ആ, അതൊക്കെ പോട്ടെ, ഇപ്പം നമ്മൾ ബാക്ക് ടു ട്രാക്ക് ആവാനുള്ള ഏഹ്, കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ, കാരണം കോളേജ് തുറന്നു. അപ്പം വെക്കേഷനുള്ളൊരു റുട്ടീനേ അല്ല. കോളേജ് തുറന്നപ്പോൾ തൊട്ടും വീണ്ടും നമ്മൾ എന്താ പറയുക, നമ്മുടെ ആ, ഒരു യാത്ര തുടങ്ങിക്കഴിഞ്ഞു. അപ്പം രാവിലെ തൊട്ടുള്ള പണികളും കാര്യങ്ങളൊക്കെ, ആ, ശരിക്കും പറഞ്ഞാൽ കോളേജ് തുറന്നത് ഇപ്പോൾ ജൂൺ ഫസ്റ്റിനാണ്, ജൂൺ സെക്കൻഡിനായിരുന്നു. അപ്പോൾ അന്ന് തൊട്ട് ഈ പണി നമ്മൾ വീണ്ടും തുടങ്ങിക്കഴിഞ്ഞു. പക്ഷേ വീഡിയോ ഇടാൻ വീണ്ടും തടസ്സങ്ങൾ തടസ്സങ്ങളായിരുന്നു. അങ്ങനെ എന്താണെങ്കിലും രണ്ടും കൽപ്പിച്ച് ഇന്നങ്ങ് ചെയ്തേക്കാം എന്നും പറഞ്ഞ് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ദേ ആ, രാവിലെ എണീറ്റു. ആ, ശരിക്കും പറഞ്ഞാൽ ക്യാമറയുടെ ലെൻസിന് ചെറിയൊരു മങ്ങലുണ്ട് കേട്ടോ. അത് നന്നായിട്ടൊന്ന് തുടയ്ക്കാൻ നോക്കേണ്ടതായിരുന്നു, അത് മറന്നുപോയി. ആ, കുറേ എടുത്തതിന് ശേഷമാണത് കണ്ടത്. അപ്പോൾ അതുകൊണ്ട് ആദ്യം ഒരു മങ്ങലിലാണ് നമ്മുടെ വീഡിയോ തുടങ്ങുന്നത് തന്നെ. ഓക്കെ, എല്ലാം ഒന്ന് ക്ഷമിച്ചേക്ക് കേട്ടോ. അതേപോലെ ഇഷ്ടം പോലെ ആൾക്കാർ എനിക്ക് പേഴ്സണലി മെസ്സേജ് ചെയ്തു. ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും ഒക്കെ നമ്മുടെ വീഡിയോയുടെ താഴെയും കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്ത് പറ്റി ചേച്ചി, വയ്യേ, സുഖമില്ലേ, എന്ത് പറ്റി, ആ, കാണാനില്ലല്ലോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഞാനിവിടെ തന്നെയുണ്ട് ഗൈസ്. ഞാൻ പറഞ്ഞല്ലോ കുറച്ച് പേഴ്സണൽ കാര്യങ്ങളായിട്ട് ആയിപ്പോയി. അപ്പോൾ അതുകൊണ്ടാണ് ചെയ്യാൻ പറ്റാഞ്ഞത് വീഡിയോ. അപ്പം എന്താണെങ്കിലും നമുക്കിനിയും ആ, ആ, എന്താ പറയുക, തിരിച്ചു വരാം നമ്മുടെ വീഡിയോസിലേക്ക്. ഒരുപാട് പേര്, ആ, ഒരുപാട് പേരെന്ന് പറഞ്ഞാൽ ഒരു ആയിരം പേരൊന്നും അല്ല കേട്ടോ ഞാൻ പറയണത്. എന്നാലും കുറച്ച് പേരെങ്കിലും എന്നെ തിരിച്ചറിഞ്ഞ് സംസാരിക്കുമ്പോഴും നമ്മളെ കാണുമ്പോഴത്തേക്ക് ഞാൻ വീഡിയോ കാണാറുണ്ടെന്ന് പറയുമ്പോഴും, കഴിഞ്ഞ ദിവസം ഈവൻ കോളേജിൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വന്ന സ്റ്റാഫിന് പോലും ആ, അവർക്ക് അവർ നമ്മുടെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു എന്നുള്ളതും ഒരു മടി തോന്നുമ്പോൾ വീഡിയോ കാണാറുണ്ടെന്നുള്ളതും ഒക്കെ പറയുമ്പോഴത്തേക്കും നമുക്ക് കിട്ടുന്നൊരു സന്തോഷം ഇമൻസാണ്. മാത്രമല്ല എനിക്കും കുറച്ച് മടി കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം കുറേ നാൾ വീഡിയോ എടുക്കണ്ട, ആ, ആരുമില്ല ഇത് കാണാൻ, ഞാൻ ഒറ്റയ്ക്കായി പോയി എന്നുള്ളൊരു ഫീലിംഗ് എനിക്കുണ്ടായിരുന്നു. അപ്പം വീണ്ടും നമ്മൾ വീഡിയോയിലേക്ക് വീഡിയോ എടുത്ത് തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ യൂട്യൂബിൽ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ സജീവമായി വരുമ്പോഴത്തേക്കും നമുക്ക് കുറേ പേരുണ്ടല്ലോ, ഇ- ഇന്ന് എന്താ വെച്ചത് അല്ലെങ്കിൽ എന്താ കാര്യങ്ങൾ. എൻ്റെ കുട്ടികളാണെങ്കിലും ചോദിക്കും കോളേജിൽ ചെല്ലുമ്പോഴത്തേക്കും മിസ്സിൻ്റെ കടലക്കറി, മിസ്സിൻ്റെ മുട്ടക്കറി എന്നൊക്കെ പറയാറുണ്ട് അവർ. അവർ ഫോളോ ചെയ്യുന്നതും അവരുടെ വീട്ടിൽ അമ്മയൊക്കെ ഉണ്ടാക്കുന്ന കാര്യങ്ങളും അത് സിമ്പിളായിരുന്നു മിസ്സേ എന്നുള്ള കാര്യങ്ങളും ഇന്ന് മിസ് ഇതല്ലേ കൊണ്ടുവന്നതെന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര സന്തോഷമാണ്, ഇവരും അറിയുന്നുണ്ടല്ലോ നമ്മുടെ കാര്യങ്ങളെന്നൊക്കെ. അപ്പോൾ ഒരു കൂട്ടായ്മയാണ്. അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മൾ ഒറ്റപ്പെടുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ മാത്രമല്ല ആ, ബുദ്ധിമുട്ടുന്നത് എന്നുള്ളൊരു ഫീലിംഗ് എപ്പോഴും കൂടെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് യൂട്യൂബിൽ എന്താ പറയുക, ഈ വീഡിയോസ് അപ്ലോഡ് ചെയ്യുക എന്നുള്ളത്. അത് എൻ്റെ ഒരു മെൻ്റൽ സാറ്റിസ്ഫാക്ഷനും എനിക്കൊരു എന്താ പറയുക കുറേ പേര് എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളൊരു ഫീലിങ്ങിനും വേണ്ടിയിട്ടാണ്. അതേപോലെ തന്നെ ആയിരിക്കും നിങ്ങൾക്കും പലപ്പോഴും വീഡിയോസ് കാണുമ്പോഴത്തേക്കും നിങ്ങളെപ്പോലെ ഒരാൾ ഇവിടെ ഉണ്ടല്ലോ എന്നുള്ളൊരു ചിന്ത ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീഡിയോസ് ഇനി മുടങ്ങാണ്ട് ഇടാനായിട്ട് ഞാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ രാവിലെ ഇതേ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഏറ്റവും സങ്കടകരമായ ഒരു കാര്യം, എറണാകുളം ജില്ലയ്ക്ക് ഇന്ന് അവധിയും കൊല്ലം ജില്ലയ്ക്ക് യാതൊരു അവധിയുമില്ല. കൂടുതലും അങ്ങനെയാണ്. കൊല്ലംകാർക്ക് എല്ലാവർക്കും അറിയായിരിക്കും കൊല്ലത്തിന് അവധി കിട്ടുന്നത് വളരെ കുറവാണ്. കൊല്ലം ട്രിവാൻഡ്രത്ത് വലിയ അവിടെ മഴ ഉണ്ടായാലും ഇല്ലെങ്കിലും അങ്ങനെ അവധി കിട്ടാറില്ല. പക്ഷേ നമ്മുടെ എറണാകുളം, കോട്ടയം ഈ ഈ ഭാഗത്തേക്കൊക്കെ കൂടുതലും മഴയും മഴ കുറച്ച് കൂടുതലുമാണ്. പിന്നെ ഈ പറയുന്ന പോലെ വെള്ളക്കെട്ടുകളും കാര്യങ്ങളും പ്രശ്നങ്ങളും ഫ്ലഡൊക്കെ ആവും ആവും എന്ന് വിചാരിച്ചിട്ടും കുട്ടികൾക്കൊക്കെ വരാനുള്ള ബുദ്ധിമുട്ട് കാരണമായിരിക്കാം ഇവിടെ എപ്പോഴും അവധി കിട്ടാറുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം പി എക്ക്, അതായത് എറണാകുളം ജില്ലയ്ക്ക് ഇന്ന് അവധിയാണ്. അപ്പം മോൾക്കിന്ന് പോകണ്ട, പക്ഷേ എനിക്കിന്ന് പോയാലേ പറ്റുള്ളൂ ഗൈസ്. അപ്പം അതാണ് ഒരു പ്രശ്നം വന്നത്. മാത്രമല്ല കഴിഞ്ഞ ആഴ്ച ഒരു ദിവസം ഞാൻ ഉറങ്ങിപ്പോയി. അതായത് എനിക്ക് അങ്ങനെ സംഭവിക്കുന്നത് ഇത്രയും വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം എന്തോ ആണ് അങ്ങനെ പറ്റിയിട്ടുള്ളത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കുറച്ച് എന്താ പറയുക ആ ഒരു ബാക്ക് ടു ട്രാക്ക് ആവാൻ കുറച്ചൊരു സമയമെടുത്തു. അതായത് അഞ്ച് മണിക്കാണ് ഞാൻ എണീക്കുന്നത്. അപ്പോൾ അഞ്ച് മണിക്ക് എണീറ്റപ്പോഴത്തേക്ക് അഞ്ച് മണിക്ക് ശരിക്കും ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങണമല്ലോ. അപ്പോൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ അടുത്ത ട്രെയിനിലൊക്കെ പോയി അപ്പോഴേക്കും ലേറ്റ് ആവും. അങ്ങനെ പിന്നെ ഞാനൊന്ന് പോണ്ട എന്ന് വിചാരിച്ചു. പക്ഷേ സംഭവം ഇന്നതുകൊണ്ട് ലീവ് എടുക്കാനും പറ്റില്ല. ഇവിടെ അവധിയാണെങ്കിലും നമുക്ക് വർക്കിംഗ് ആണ്. പിന്നെ ക്ലാസ് എടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ രണ്ട് കൽപ്പിച്ച് എണീറ്റു. പക്ഷേ രാവിലെ മഴയില്ലായിരുന്നു. എനിക്ക് രാവിലെ മഴ വരുന്നത് ഭയങ്കര സങ്കടമാണ് കേട്ടോ. കാരണം രാവിലെ മഴ വരുമ്പോൾ നമുക്ക് ഭയങ്കര മടിയാണല്ലോ പൊതുവേ. ആ തണുപ്പത്തിങ്ങനെ പുതച്ച് കിടന്നുറങ്ങാനാണല്ലോ ഒരു സുഖം. അപ്പം ഇന്നെന്തായാലും രാവിലെ മഴയില്ലായിരുന്നു. ട്രെയിനിൽ കയറുന്നത് വരെ മഴയില്ലായിരുന്നു. അതിന് ശേഷമായിരുന്നു. അത് പിന്നെ കുഴപ്പമില്ല, അങ്ങനെയായിരുന്നു. അപ്പോൾ അതേ രാവിലെ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് സാമ്പാറിനുള്ള കഷ്ണങ്ങൾ ഒക്കെ ഒന്ന് അരിഞ്ഞ് വെക്കുകയാണ്. കുറച്ച് ഞാൻ നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നത് എൻ്റെ കണ്ടില്ലേ, ക്യാരറ്റും അതേപോലെ കുറച്ച് നമ്മുടെ എന്താ പറയുക വെജിറ്റബിൾസ്, ഈ അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിയലിനുള്ളത് ഞാൻ കുറച്ച് വെള്ളവും തിളപ്പിച്ച് അതിൻ്റെ അകത്ത് അവിയലിൻ്റെ കഷ്ണങ്ങളും ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ട് അവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇപ്പുറത്തെ കുക്കറിൽ നമ്മുടെ പരിപ്പും ചെറിയുള്ളിയും കൂടി ഇട്ട് വിസിൽ കേട്ട് വിസിലൊക്കെ അടിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പരിപ്പ് അത് ഓൾമോസ്റ്റ് റെഡിയായി. വിസിലിൻ്റെ ആ ഒരു ആവി പോയി കഴിയുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ ബാക്കി വെജിറ്റബിൾസും കൂടെ ചേർക്കാം. അപ്പം വെജിറ്റബിൾസ് ഒന്ന് കട്ട് ചെയ്തപ്പോഴത്തേക്കാണ് കുറേ കേടുണ്ടായിരുന്നു. ബ്രിഞ്ചോളിലൊക്കെ പുഴു കണ്ടു കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് ബ്രിഞ്ചോളിൽ ശരിക്കും പുഴു കാണുന്നത്. കാരണം എപ്പോഴും ബ്രിഞ്ചോൾ എടുക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ കുറച്ച് വലുതാണെങ്കിലും ചെറുതാണെങ്കിലും അങ്ങനെ പുഴു കാണാറില്ല. അത്രയും കീടനാശിനിയൊക്കെ അയച്ച് അടിച്ചിട്ട് ആയതുകൊണ്ടായിരിക്കാം. പക്ഷേ ഇപ്പം എന്താണെങ്കിലും പുഴുവിനെയൊക്കെ കണ്ടപ്പോഴത്തേക്കും ഇത് അത്ര വലിയ പ്രശ്നമില്ലാത്തൊരു സാധനമായിരിക്കും എന്നുള്ളൊരു ഒരു ധാരണയിൽ ഞാൻ ആ പുഴു ഉള്ളതൊക്കെ കളഞ്ഞു, ബാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് വളരെ കുറച്ചേ കിട്ടിയുള്ളൂ ബ്രിഞ്ചോളിൻ്റെ കഷ്ണങ്ങൾ, ബാക്കിയെല്ലാം കേടായിപ്പോയി. പിന്നെ ഒരു ചെറിയൊരു പൊട്ടേറ്റോ അതേപോലെ കുറച്ച് ക്യാരറ്റും കൂടി ഇട്ടിട്ടായിരുന്നു ഇന്നെൻ്റെ ഒരു തട്ടിക്കൂട്ട് സാമ്പാർ. ഇവിടെ തട്ടിക്കൂട്ട് സാമ്പാറാണ് എപ്പോഴും ഇഷ്ടം. കൂടുതലും കഷ്ണങ്ങളൊക്കെ ഇട്ട് വെക്കുന്നത് അത്രയും അങ്ങോട്ട് പോകില്ല. പക്ഷേ ചെറിയ നമ്മളെന്തെങ്കിലും പീസസ് ഒക്കെ ഇട്ട് വെക്കുന്നത് ഇവിടെ പിയക്കാണെങ്കിലും ഇഷ്ടമാണ്. പിയയ്ക്ക് അത് മാത്രമല്ല, ഇങ്ങനെ കുറുകിയിരിക്കുന്ന സാമ്പാർ ഇഷ്ടമല്ല, വെള്ളം പോലുള്ള സാമ്പാർ വേണം വേറെ വേണ്ടത്. അപ്പോൾ അത് ഈ കവറിലിരിക്കുന്നത് കറിവേപ്പിലയാണ് കേട്ടോ. കറിവേപ്പില അമ്മയുടെ ഫ്ലാറ്റിലെ ഓപ്പോസിറ്റ് നെയ്ബർ തന്നെയാണ് കൊണ്ടുവരുന്നത്, ഒരു ആൻറ്റി. അപ്പം ആൻറ്റി എപ്പോഴും ഇങ്ങനെ പോയി വരുമ്പോഴത്തേക്കും, നാട്ടിൽ പോയിട്ട് വരുമ്പോഴത്തേക്കും ഫ്രഷ് കറിവേപ്പില അവരുടെ വീട്ടിൽ പിടിച്ചത് കൊണ്ടുവരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു പങ്ക് അമ്മ എപ്പോഴും എനിക്കും തരാറുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഫ്രഷ് കറിവേപ്പില, ഈ അധികം പെസ്റ്റിസൈഡ്സ് ഒന്നും ഇല്ലാത്ത നല്ല ഫ്രഷ് കറിവേപ്പില കിട്ടുമ്പോഴത്തേക്കും നമുക്ക് നല്ല ഒരു മണവും ഒരു രുചിയൊക്കെ ആണല്ലോ കറിക്ക്. അപ്പോൾ അതും കൂടെ ഞാൻ കുറച്ച് നമ്മുടെ കറിയിൽ അവിയലിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോഴേക്കും എൻ്റെ പരിപ്പൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ പരിപ്പ് ഈ പറയണ പോലെ പരിപ്പിൻ്റെ ഇങ്ങനെ കഷ്ണങ്ങളായിട്ട്, അതായത് എന്താ പറയുക, ഉടയാത്ത പരിപ്പ് കണ്ടു കഴിഞ്ഞാൽ എൻ്റെ പിയയ്ക്ക് വലിയ പ്രയാസമാണ്. പരിപ്പ് ഇതിലുണ്ടെന്ന് അറിയരുത്, അങ്ങനത്തെ രീതിയിൽ വേണം ചെയ്യാനായിട്ട്. അപ്പം നന്നായിട്ട് ഞാൻ ഉടച്ചുടച്ചെടുക്കുകയാണ് എൻ്റെ പരിപ്പ്. അത് കഴിഞ്ഞിട്ട് ചെറിയ ഉള്ളി ഉണ്ടായിരുന്നു, ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി ബാക്കി കഷ്ണങ്ങളും കൂടി ഇട്ട് സാമ്പാർ പൊടിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് മല്ലിപ്പൊടി മുളക് പൊടി ഒക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാർ റെഡിയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഞാനൊരു കായത്തിൻ്റെ ഒരു കഷ്ണം കൂടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ കായം ശരിക്കും പൊടിക്കായമുണ്ട്, അതേപോലെ ഈ ഇങ്ങനത്തെ കായം ഒരു കട്ടക്കായം കൂടി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം അത് അമ്മ തന്നെ എനിക്ക് എവിടുന്നോ വാങ്ങി തന്നതാണ്. അപ്പം ആ കായം ആണ് ഞാൻ ഇടാറ്. ആലോചിക്കുകയാണ് കേട്ടോ, കുറച്ച് ഞാൻ പറഞ്ഞില്ലേ കിളി പോയിരിക്കുന്നുണ്ട്. ചില സമയത്ത് ഞാൻ എന്തിനാ ഇന്ന് ഇവിടെ വരെ വന്നേന്ന് ഞാൻ മറന്നു പോകാറുണ്ട്. അങ്ങനെയുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അതായത് നമ്മൾ ഹറിബറിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മളിങ്ങനെ സ്റ്റക്കാവും, ബ്ലാങ്ക് ആവും. എന്തിനായിരുന്നു ഇവിടെ വന്നത്, ഇപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചതെന്നുള്ളൊരു ഒരു തോന്നൽ എനിക്ക് വരാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കായമൊക്കെ എടുത്തിട്ട് കഴിഞ്ഞ് റെഡിയായി. അപ്പോൾ ഇന്ന് നോൺ വെജ് ഒന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കപ്പിൽ മറിഞ്ഞതിന് ശേഷം ആ ഒരു പ്രശ്നം, കണ്ടെയ്നറിൻ്റെ പ്രോബ്ലംസ് ഒക്കെ വന്നതിന് ശേഷം ഞാൻ മീൻ അധികം വാങ്ങിയിട്ടില്ല. അപ്പം അമ്മയാണെങ്കിലും അധികം മീൻ വാങ്ങുന്നത് കുറവാണ്. അപ്പം നേരത്തെ ഉണ്ടായിരുന്ന ഫിഷൊക്കെ ആയിരുന്നു യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് നോൺ വെജ് ഒന്നുമില്ല. അവിയലും സാമ്പാറും പിന്നെ നല്ല അടിപൊളി ഇഞ്ചിക്കറി അമ്മ ഉണ്ടാക്കി തന്നിട്ടുണ്ട് കേട്ടോ. അമ്മയുടെ ഇഞ്ചിക്കറി വേറെ ടേസ്റ്റാണ്, വേറെ ലെവലാണ്. അപ്പം അമ്മയുടെ ഇഞ്ചിക്കറിയും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ ചോറ് കഴിക്കാനൊന്നും വേണ്ട. ഇഞ്ചിക്കറിയും അവിയലും സാമ്പാറും സെറ്റാണ്. അപ്പം രാവിലെ ആണെങ്കിലും ദോശയും സാമ്പാറും ഉണ്ട്. അപ്പം അങ്ങനെ രണ്ട് നേരത്തേക്കും കൂടെ എടുക്കാൻ പറ്റുന്ന കറികളുണ്ടെങ്കിൽ അന്നത്തെ പണി ഭയങ്കര എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞ പോലെ ഒരു ത്രീ തേർട്ടി കുറച്ചുകൂടെ കഴിഞ്ഞു. ത്രീ തേർട്ടി കഴിഞ്ഞെങ്കിലും ഞാനിങ്ങനെ ആടിത്തുള്ളി ഇങ്ങനെ പയ്യെ കയറിയപ്പോഴത്തേക്കും സമയം പോയി. ഇനി ആ ഒരു സ്പീഡ് വരണമെങ്കിൽ ഇനി കുറച്ച് നാളെടുക്കും കേട്ടോ. അപ്പോൾ കാരണം നമ്മൾ വെക്കേഷൻ ആകുമ്പോഴത്തേക്കും നമ്മൾ സാവധാനം ചെയ്താൽ മതി. പിന്നെ കൂടുതൽ സമയത്തും ഞാൻ പറഞ്ഞല്ലോ വെക്കേഷൻ സമയത്ത് നമ്മൾ വേറെ കുറേ തിരക്കുകളിലായിപ്പോയി. അത് മാത്രമല്ല അമ്മ അമ്മ ഉണ്ടായിരുന്നു, അമ്മ നാട്ടിൽ, അമ്മ ഇവിടെ തന്നെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അമ്മ ഉച്ചയ്ക്കൊക്കെ ആകുമ്പോഴത്തേക്ക് അമ്മ ഇങ്ങോട്ട് പോരേന്ന് പറയും. അപ്പോൾ അമ്മയായിരുന്നു ഫുഡ് തന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് എനിക്ക് കുക്ക് ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ ഡിന്നർ മാത്രം ഉണ്ടാക്കിയാൽ മതി. ആ സമയത്ത് അമ്മയായിരുന്നു ഉച്ചക്കത്തെ കൂടുതൽ ദിവസവും ഞാൻ വെക്കേഷൻ അമ്മയുടെ അടുത്ത് തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എല്ലാം ഒരു എന്താ പറയുക ഒരു സ്ലോ ആയിപ്പോയി. അങ്ങനെ കാര്യങ്ങൾ ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ചോറും കൂടി വേവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ I mean വാർത്തിട്ട് കഴിഞ്ഞാൽ ശരിയാവും. അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു സെന്തിരേട്ടൻ്റെ ഒരു എഡിറ്റിംഗ് ഒക്കെ ചെയ്യുന്ന നമ്മുടെ അപ്പുക്കുട്ടൻ വരുന്നുണ്ട് ഉച്ചയ്ക്ക്. അപ്പം അപ്പുക്കുട്ടനുള്ള ഫുഡും കൂടി കുറച്ച് ചൂട് ചോറൊക്കെ കൂടുതൽ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്രയേ ഉള്ളൂ കേട്ടോ കറികൾ, ഞാൻ വേറെ ഒന്നുമില്ല. പിന്നെ ക്യാബേജ് തോരൻ ഇന്നലത്തെ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്, അതും കൂടി ആ സമയത്താകുമ്പോൾ ഒന്ന് ചൂടാക്കിയാൽ മതി. പിന്നെ അവർക്ക് വേണമെങ്കിൽ ഓംലെറ്റോ എന്തെങ്കിലും ഉണ്ടാക്കിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഇപ്പോഴേ ഞാൻ അത് ഉണ്ടാക്കി വെക്കേണ്ട കാര്യമില്ലല്ലോ. ഏട്ടനാണെങ്കിൽ എപ്പോഴും എന്നോട് പറയാറുണ്ട്, നീ അതൊന്നും ബോധടാവണ്ട, എന്തെങ്കിലും ഞങ്ങൾ ചെയ്തോളാം. അപ്പം അവരൊന്നും ഇത്രയും എന്താ പറയുക, എന്തെങ്കിലും മതി എന്നുള്ള രീതിയിലുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് അത് എനിക്കൊരു പ്രശ്നമേ അല്ല. അങ്ങനെ ആ കാര്യങ്ങളും ചെയ്തു. അപ്പോൾ ഞാൻ കുറച്ച് തിളച്ച വെള്ളം കൂടെ ഒഴിക്കുകയാണ് കേട്ടോ. ഇനി നമ്മുടെ അടുത്ത വിസിൽ കേൾപ്പിക്കുന്നതിന് മുന്നേ ബാക്കി കഷ്ണങ്ങളും കൂടി ഇട്ടിട്ട് തിളച്ച വെള്ളം. കാരണം ഞാൻ പറഞ്ഞല്ലോ ഇവിടെ കുറച്ച് വെള്ളം കൂടുതലുള്ള സാമ്പാറാണ് ഇഷ്ടം. അപ്പം പിന്നീട് ചേർക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ തിളച്ച വെള്ളം തന്നെ, കാരണം ഈ നമ്മൾ ഓൾറെഡി കുക്കായ ഒരു സംഭവത്തിലേക്ക് നമ്മൾ പച്ചവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ആ ടേസ്റ്റ് ഭയങ്കരമായിട്ട് അത് നഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യായിരുന്നു. പിന്നെ അവിയലാണെങ്കിൽ ഞാൻ കുറച്ചൊന്ന് ഉടച്ചു കൊടുക്കുകയാണ്. കാരണം അവിയലിൻ്റെ കഷ്ണങ്ങളാണെങ്കിലും നന്നായിട്ട് വെന്തിട്ടുണ്ട്, പക്ഷേ എനിക്ക് കുറച്ച് ഇത്തിരി ഉടഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ ഓരോ കഷ്ണങ്ങൾ ഇങ്ങനെ എണീറ്റ് നോക്കുന്ന അവിയലിനെ എനിക്കിഷ്ടമല്ല. എനിക്കിങ്ങനെ കുഴഞ്ഞ് കുഴഞ്ഞ് കിടക്കുന്ന ഒരു പച്ച അവിയലില്ലേ, അതാണ് എൻ്റെ ഇഷ്ടം. പക്ഷേ ഞാൻ വെച്ച് വരുമ്പോൾ ഒരുപാട് ഞാൻ കുഴയ്ക്കാറില്ല, കാരണം ഏട്ടന് അധികം കുഴഞ്ഞ അവിയൽ ഇഷ്ടമല്ല. എന്താ ചെയ്യുക അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഏട്ടനിങ്ങനെ എല്ലാവരും എത്തി നോക്കണം. <laughs> അങ്ങനെ അങ്ങനത്തെ അവിയലാണ് ആൾക്കിഷ്ടം. അപ്പോൾ ആ ഒരു അവിയലും അപ്പോൾ ഒരു രണ്ടിൻ്റെ ഒരു മിക്സ് ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പിയക്ക് ഇതൊന്നും വേണ്ട, പിയക്കിന്ന് സ്കൂളിൽ പോകണ്ടാത്തത് കൊണ്ട് തന്നെ അമ്മ എന്തെങ്കിലും സ്പെഷ്യൽ പിയക്ക് ഉണ്ടാക്കി കൊടുക്കും. മേ ബി ഒരു ബിരിയാണി, അമ്മ കഴിഞ്ഞ ദിവസം നല്ല അടിപൊളി ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബിരിയാണിയോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ഒരു സാധനം അമ്മ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അവളുടെ കാര്യത്തിൽ വറീഡ് ആവേണ്ട ആവേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല ഇന്ന്. അങ്ങനെ ദേ അവിയലിൻ്റെ അരപ്പും കൂടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടച്ച് വെച്ച് വേവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അവിയൽ റെഡിയാണ്. പിന്നെ തണുത്തതിന് ശേഷം ഒരു കുറച്ച് വളരെ കുറച്ച് തൈരും കൂടി ചേർത്ത് കഴിഞ്ഞാൽ, കാരണം ഇതിൽ തക്കാളിയൊന്നും ഇടുന്നില്ലല്ലോ, അപ്പോൾ അവസാനം ആ ഒരു പുളിയും കൂടി ചേർക്കുമ്പോഴത്തേക്ക് അങ്ങനത്തെ ഒരു തൈര് എനിക്ക് എനിക്കറിയില്ല അത് കൊല്ലത്ത് ചെയ്യുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ ഫ്രണ്ട് അഞ്ജലി വയനാട്ടുകാരിയാണ് കേട്ടോ. അപ്പം അഞ്ജലിയുടെ വീട്ടിൽ അവിടെ അങ്ങനെയാണ് ചെയ്യുക. അതായത് അവസാനം കുറച്ച് തൈരും കൂടെ ഒഴിക്കും, ആ ഒരു പുളി കൂടെ കിട്ടാൻ വേണ്ടിയിട്ട്. ഒരു കുഴച്ചിലും ആവും ഒരു ഇതും സംഭവം വേണ്ടി. അത് അതാണ് ഞാൻ അന്ന് തൊട്ടേ എൻ്റെ അവിയലിൽ എപ്പോഴും ഞാൻ കുറച്ച് തൈര് അവസാനം ഒരു കട്ട തൈര് ഇടാറുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ദേ ആ എൻ്റെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞ് കഴിഞ്ഞു. പിന്നീട് എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നോ? മഴയൊക്കെ ഉണ്ട്, എല്ലായിടത്തും മഴയാണെന്നറിയാം. പല സ്ഥലത്തും ഈ പറയുന്ന പോലെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ട്. എൻ്റെ സ്റ്റുഡൻസ് ആണെങ്കിലും പല കാര്യങ്ങളും വന്ന് പറയുമ്പോഴത്തേക്ക് അറിയാം എന്തോരം ബുദ്ധിമുട്ടുകളാണ് ഓരോരുത്തരും ഈ മഴ കാരണം അനുഭവിക്കുന്നതെന്നുള്ളത്. പക്ഷെ മഴ ഒരു സൈഡിൽ മഴ നമുക്ക് ആവശ്യമാണ്. അത് അത് ചില സമയത്ത് നമുക്ക് മഴ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമായിരിക്കില്ല, അത്രയ്ക്ക് ബുദ്ധിമുട്ടുകളായിരിക്കാം അവിടെ ഫേസ് ചെയ്യുന്നതും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിച്ച് എന്താ പറയുക, മഴയത്ത് പോകുമ്പോഴത്തേക്കും വരുമ്പോഴും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുക കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ചായയുടെ കാര്യങ്ങളൊക്കെ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ ചായയിൽ എപ്പോഴും ഇഞ്ചി ഇടുന്നത്, ഞാൻ കൂടുതലും ഇഞ്ചി ഇട്ട് തന്നെയാണ് കുടിക്കുന്നത്. അപ്പം ആ തൊണ്ടയിൽ കൂടെ ഇറങ്ങുമ്പോഴത്തേക്കും പ്രത്യേകിച്ച് നമുക്ക് ഈ ഒരു വെതർ, ഈ ഒരു ക്ലൈമറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും ഭയങ്കര ബുദ്ധിമുട്ടുള്ള സമയമാണ്. നമുക്ക് ഭയങ്കരമായിട്ട് അസുഖങ്ങളും അല്ലെങ്കിൽ കോൾഡൊക്കെ വരാൻ പിടിപെടാൻ പറ്റുന്നൊരു സംഭവമാണ്. അപ്പോൾ ഒരു നാച്ചുറൽ ഇമ്മ്യൂണിറ്റി എന്നുള്ള രീതിയിൽ നല്ലൊരു ജിഞ്ചർ ടീ കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ഹോൾ ഡേ നമുക്ക് വേറെ വലിയ കേടുപാടുകൾ കൂടാണ്ട് മുന്നോട്ട് പോവാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇഞ്ചി ഇട്ട ചായ തന്നെയാണ് കുടിക്കുന്നത്. ഏലക്കേനെക്കാട്ടിലും എനിക്കിപ്പോൾ ഇഞ്ചി ചായയോട് കുറച്ചുകൂടെ ഒരു താല്പര്യം കൂടുതലാണ് കേട്ടോ. അപ്പം ആ കാര്യങ്ങൾ അതും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഓൾമോസ്റ്റ് എൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ എന്താ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ല. ഇന്നൊരു നോർമൽ നോർമൽ ഡേ ആണ്. ഇനിയിപ്പോഴത്തേക്ക് ഇനി അങ്ങോട്ട് കോളേജിലേക്ക് അഡ്മിഷനും കാര്യങ്ങളൊക്കെ തുടങ്ങുന്നുണ്ട്. അപ്പം കോളേജിൽ അതിൻ്റെ തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവും. ആ സമയത്തും നമുക്ക് വീഡിയോസൊക്കെ പറ്റുന്ന പോലെയൊക്കെ ചെയ്യാം കേട്ടോ. അതേപോലെ കോളേജിൽ ഉള്ള വിശേഷങ്ങൾ പറ്റുന്നത് പോലൊക്കെ ഞാൻ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. പിന്നെന്താ, പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ കമൻറ്റ് ചെയ്ത് പറയണം കേട്ടോ. ഒന്നുകൂടെ സോറി പറയാണ്, നമ്മൾ കുറേ നാളായി വീഡിയോ എടുത്തിട്ട് വീഡിയോ ഇട്ട് വീഡിയോ ഇടുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്ക് സന്തോഷം തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്വേഷിക്കുന്നുണ്ടല്ലോ ഞാനെന്നൊരാളിവിടെ ഉണ്ടോ, എന്ത് പറ്റി എന്നുള്ളത് ചോദിക്കുമ്പോഴത്തേക്കും നമുക്ക് ശരിക്കും നമ്മുടെ കുടുംബത്തിലുള്ള ഒരാൾ നമ്മളോട് ചോദിക്കുന്ന പോലെ തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. അതേപോലെ പെട്ടെന്ന് നമ്മൾ ഈ ട്രെയിനിലൊക്കെ പോകുന്ന സമയത്തും ഇറങ്ങുന്ന സമയത്തൊക്കെ പെട്ടെന്ന് ഓടി വന്ന ഒരാൾ കൈ പിടിക്കും. അപ്പം നമുക്കറിയാം, അവർക്ക് നമുക്ക് അവരെ അറിയാം എന്ന് വിചാരിച്ചിട്ടായിരിക്കും പെട്ടെന്ന് വന്ന് കൈ പിടിച്ചിട്ട് എവിടെ പോകുന്നു, ആ എത്തിയല്ലേ, കണ്ടായിരുന്നു ഞാനെന്നൊക്കെ പറയുമ്പോഴാണ് നമ്മുടെ വീഡിയോ കണ്ടിട്ടാണ് സംസാരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാവുക. കാരണം പൊതുവെ ഇത്തിരി മറവി കൂടുതലുള്ള ഒരാളാണ്. അപ്പം എനിക്ക് ഒരാൾ വന്ന് പെട്ടെന്ന് പിടിക്കുമ്പോൾ ഇതാരാണ്, എൻ്റെ കൂടെ വർക്ക് ചെയ്തതാണോ പഠിച്ചതാണോ എന്നുള്ളൊരു ഒരു കൺഫ്യൂഷൻ ഉള്ള ഒരു ഒരു കൺഫ്യൂസ് സ്റ്റേറ്റിൽ നിൽക്കുമ്പോഴത്തേക്കായിരിക്കും നമ്മുടെ ചാനൽ കാണുന്ന ആളാണെന്നൊക്കെ പറയുമ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ആ ഒരു ഫീലിംഗ് പലപ്പോഴായിട്ട് ഞാനിപ്പോൾ അനുഭവിച്ചിട്ടുണ്ട്. അതൊരു ഒരു വല്ലാത്തൊരു സന്തോഷമാണത്. അപ്പം എന്താ പറയുക, അങ്ങനെ നമ്മുടെ ദോശയും റെഡിയായി, സംഭവങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പം നിന്ന് കഴിഞ്ഞാൽ പണി പാളും, കാരണം നാലര ആയിട്ടുണ്ട്. ഇനി ഈ ചായ അങ്ങോട്ട് എൻജോയ് ചെയ്ത് കുടിക്കുക. പിന്നെ കറിയെല്ലാം ആയിട്ടുണ്ട്. എന്നിട്ട് റെഡി ആവുക എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ ദിവസം ഭയങ്കരമായിട്ട് ലേറ്റായിപ്പോയി എണീക്കാനായിട്ട്. നമ്മൾ വിചാരിക്കും അലാമൊക്കെ വെക്കും. നമ്മൾ ഈ അലാം അടിക്കുമ്പോൾ ഒരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം, ഒരിക്കലും നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും, എന്നാലും ഞാൻ പറയാം, ഒരിക്കലും നമ്മൾ സ്നൂസ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടെ കിടക്കാമെന്ന് വിചാരിക്കരുത്. കാരണം നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പകുതി മുക്കാൽ ഉറക്കത്തിലായിരിക്കും ആ അലാം എടുത്ത് സ്നൂസ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ നമുക്കൊരു ബോധം ഉണ്ടാവില്ല എപ്പോഴത്തേക്കാണ് വെച്ചത് എന്നുള്ളതൊക്കെ. അങ്ങനെയാണ് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മൂന്നരയ്ക്ക് എണീക്കുന്നത്, കുറച്ചുകൂടെ ഒന്ന് സ്നൂസ് ചെയ്തിട്ട്. കാരണം അന്ന് എനിക്ക് കുക്കിംഗ് ഒന്നും ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. പി എക്ക് പോകണ്ടായിരുന്നു, എനിക്ക് മാത്രം പോയാൽ മതിയായിരുന്നു, എണ്ണ ഇവിടെ ഉണ്ടാവില്ല. അപ്പം ഞാൻ വെച്ചു എന്നാൽ പിന്നെ ഞാൻ കുക്ക് ചെയ്യേണ്ട കാര്യമില്ലല്ലോ, പയ്യെ കുറച്ചുകൂടെ കിടന്ന് ഉറങ്ങാം, അതേപോലെ നമുക്ക് ക്യാൻറ്റീനിൽ പോയി ഫുഡ് കഴിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഞാനന്ന് ശരിക്കും പറഞ്ഞാൽ കുക്ക് ചെയ്യണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് ഞാനൊരു നാല് മണിക്കാകുമ്പോൾ എണീക്കാം എന്ന് വിചാരിച്ചിട്ട് വെച്ചതാണ് അലാം, ഒന്ന് സ്നൂസ് ചെയ്തതാണ്. പിന്നെ ഞാൻ എണീക്കുന്നത് അഞ്ച് മണിക്കാണ് ഗൈസ്. അതാണ് പ്രശ്നം. അത് നമ്മളൊരു ഒരു അഞ്ച് മിനിറ്റത്തേക്ക് വേണ്ടിയിട്ടും നമ്മൾ മാറ്റി വെക്കുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ പത്ത് മിനിറ്റത്തേക്ക് നമ്മൾ മാറ്റി വെക്കുമ്പോഴത്തേക്കും പിന്നെ നമുക്ക് എണീക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് സ്നൂസ് ചെയ്യുമ്പോഴത്തേക്ക് തന്നെ, സ്നൂസ് ചെയ്യാണ്ട് തന്നെ അലാം അടിക്കുമ്പോൾ തന്നെ ചാടി തുള്ളി എണീക്കുന്നത് തന്നെയാണ് സേഫ്. ഓക്കെ, അപ്പം അങ്ങനെ ഉള്ള കാര്യങ്ങൾ. അപ്പം മഴയില്ലാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് രാവിലെ. കാരണം നമ്മൾ ഈ ട്രെയിനിൽ കയറുന്ന സമയത്ത് മഴ പെയ്യുമ്പോഴത്തേക്കും നമ്മൾ ആകെ എത്ര കുടയുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നനയും. പിന്നെ ആ തണുപ്പത്ത് ആ നനഞ്ഞ് അങ്ങനെ തന്നെ ഇരിക്കണ്ടേ, അതൊരു വലിയൊരു ബുദ്ധിമുട്ടാണ്. അപ്പോഴാണ് ഈ അസുഖങ്ങളൊക്കെ വരാൻ കൂടുതലും ചാൻസസ് വരിക. അതേപോലെ ട്രെയിനിൽ ആയി കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അറിയുന്നില്ലല്ലോ. കാരണം യൂഷ്വലി ഒന്നിൽ കിടന്ന് ഉറങ്ങാൻ പറ്റും, അല്ലെങ്കിൽ നമ്മൾ ഇരുന്നുറങ്ങും, എങ്ങനെയാണെങ്കിലും ഉറങ്ങും, അറിയില്ല. പക്ഷെ അല്ലെങ്കിൽ ഈ മഴ സമയത്ത് ഉള്ള ട്രാവലിങ്ങിലെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യം ചൂട് അതിൻ്റെ അപ്പുറമാണ്. പക്ഷേ എങ്കിൽ പോലും മഴയത്ത് ചൂടെടുക്കില്ല, ബുദ്ധിമുട്ടില്ല, ആ ഒരു ആവി എടുക്കാത്ത ഒരു അവസ്ഥ എന്നുള്ളതിനുപരിയായിട്ട് നമ്മൾ ഭയങ്കരമായിട്ട് മെസ്സായി പോകും. കാരണം നമ്മുടെ ഡ്രസ്സൊക്കെ നനയും, പിന്നെ ആ നനവിൽ നമ്മൾ ഇരിക്കേണ്ടി വരും. പിന്നെ നമ്മൾ ഈ ട്രെയിൻസിൽ എപ്പോഴും ഉള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പലരും ഈ വിൻഡോസ് അടയ്ക്കില്ല. അപ്പം ഈ മഴയത്താണെങ്കിലും അപ്പുറത്തൊരു വിൻഡോ തുറന്ന് കിടക്കുകയാണെങ്കിലും നമ്മൾ അത് പോയി അടയ്ക്കാനായിട്ട് നോക്കാണ്ട് അതിങ്ങനെ തുറന്ന് തന്നെ ഇരിക്കും. അവിടെ നിന്നുള്ള വെള്ളം മൊത്തം അടിച്ച് കയറും. അങ്ങനെ നമ്മൾ ചെന്നിരിക്കാൻ പോകുന്ന സീറ്റിൽ ചിലപ്പോൾ മൊത്തം നനവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് പേപ്പറോ ടിഷ്യൂ അല്ലെങ്കിൽ എന്തെങ്കിലും തുണിയൊക്കെ കയ്യിൽ കരുതുക. ഞാനെപ്പോഴും അങ്ങനെ ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ എൻ്റെ കൂടെ ഉള്ള ആതിര ടീച്ചർ എപ്പോഴും ഒരു പേപ്പർ, അല്ലെങ്കിൽ അഞ്ജലി ടീച്ചറാണെങ്കിൽ എപ്പോഴും പേപ്പർ കൊണ്ടുവരാറുണ്ട്. അപ്പം നമ്മുടെ കയ്യിൽ ആരുടെങ്കിലും കയ്യിൽ പേപ്പർ ഉണ്ടാവും. അപ്പോൾ ആ ന്യൂസ് പേപ്പറൊക്കെ വിരിച്ച് ഭയങ്കര എന്താ പറയുക, മെത്തയൊക്കെ വിരിച്ചിട്ടാണ് ഞങ്ങൾ കിടക്കാറുള്ളത് കേട്ടോ. അപ്പം അങ്ങനെ അങ്ങനെ രാവിലെ ഞാൻ എന്തൊക്കെയോ പറയുകയാണ് കേട്ടോ. എനിക്കതന്നെ ഓർമ്മയില്ല ഞാൻ എന്തൊക്കെ സംസാരിച്ചെന്നുള്ള കാര്യങ്ങൾ. ആ ഉറക്കം പോകാൻ വേണ്ടിയിട്ടും പിന്നെ അന്നത്തെ കാര്യങ്ങളും പ്ലാനിങ്സും കാര്യങ്ങളൊക്കെ ഈ സമയത്താണ് കൂടുതലും ചർച്ചകളൊക്കെ നടക്കുക. അപ്പോൾ ദേ ഇനി കടുകും കൂടെ വറുത്ത് കഴിഞ്ഞാൽ എൻ്റെ സാമ്പാറും റെഡി, എൻ്റെ അവിയൽ ഓൾറെഡി റെഡി ആയിട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി അങ്ങനെ അനക്കാണ്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല സ്വാദിഷ്ടമായ അവിയൽ നമുക്ക് ലഭിക്കുന്നതാണ്. സെന്ദ്രേട്ടനും പറയുന്നുണ്ടായിരുന്നു ഇനിയിപ്പം നമ്മൾ കുറച്ച് കൂടുതലും, അതായത് അവിയൽ എന്നുള്ളൊരു സംഭവം ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ ഉൾപ്പെടുത്തണം എന്നുള്ളത്. അപ്പോൾ ഡയറ്റിൽ നമ്മൾ പറയുന്നത് ഈ പറയുന്ന പയറും കടലയും ഈ ഗ്രീൻ പീസ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ ശരിക്കും നമ്മുടെ ആരോഗ്യത്തിൽ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങളാണ് കേട്ടോ. ഫുഡിൽ നമ്മൾ ഇൻകോപ്പറേറ്റ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൂടുതലും കഴിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു, ഹെൽത്ത് കുറച്ചുകൂടെ നോക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ദേ എപ്പോഴും ഇങ്ങനെയാണ് എനിക്ക് ഈ കടുക് വറുക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അത് തെറിച്ച് വീഴും, എൻ്റെ കയ്യിൽ എപ്പോഴും തെറിച്ച് വീഴും. എനിക്കറിയാൻ വേണമെങ്കിൽ ഒരു എന്തെങ്കിലും വെച്ച് അടച്ചാൽ മതിയെന്ന്, പക്ഷേ അതിനുള്ള സമയമൊന്നും ഉണ്ടാവില്ല, അതിനുള്ള ക്ഷമയും എനിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഒരു എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ ദേ വെള്ളം പോലെ ഇരിക്കുന്ന എൻ്റെ സാമ്പാർ, ഇങ്ങനത്തെ സാമ്പാറാണ് ഇവിടെ പിയയ്ക്ക് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പ്രയോറിറ്റി എപ്പോഴും കുട്ടികളൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും അവരുടെ ഇഷ്ടം എന്താണെന്നും കൂടെ നോക്കിയിട്ടാണല്ലോ നമ്മൾ ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് ആ തട്ടിക്കൂട്ടി സാമ്പാറും റെഡി, നമ്മുടെ അവിയലും റെഡി, എല്ലാം ഓക്കെ കേട്ടോ. ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്തിട്ട് ഞാൻ തന്നെ നന്നായി പറയുന്നുള്ളത് ഇപ്പം എൻ്റെ ഒരു ശീലമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഏട്ടനോട് പറയും നന്നായിട്ടുണ്ട് കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതേ നമ്മുടെ ഫുഡ് റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ഇഞ്ചിക്കറി കേട്ടോ. ആ ചോറിലിരിക്കുന്നത് അമ്മയുടെ ഇഞ്ചിക്കറി. അത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതും സെറ്റാണ്. അങ്ങനെ ചെയ്ത് കുളിച്ചിട്ട് ഞാൻ വേഗം വന്നു. ഇനി മേക്കപ്പാണ് കേട്ടോ. അപ്പം ശരിക്കും ഇതിൻ്റെ ക്ലോസ് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ അവിടെ നിന്നിട്ട് ഓരോ സാധനങ്ങളൊക്കെ ഇട്ട് മേക്കപ്പൊക്കെ റെഡിയായി. ജസ്റ്റ് അത്യാവശ്യം എൻ്റെ സ്കിൻ കെയർ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു മോയ്സ്ചറൈസർ, ഒരു സൺസ്ക്രീൻ, ടോണർ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഡെയിലി ഞാൻ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഏറ്റവും പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഈ നമ്മുടെ എപ്പോഴും എന്നോട് കഴിഞ്ഞ ദിവസം ഏതൊരു മേക്കപ്പ് വീഡിയോ എടുത്തപ്പോഴത്തേക്കും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇത് നെക്കിൽ അപ്ലൈ ചെയ്യണം എന്നുള്ളത്. ഞാനങ്ങനെ അപ്ലൈ ചെയ്യാറില്ല. അപ്പോൾ തന്നെ സൺ ടാൻ, അതായത് മാർച്ചിൻ്റെ ആ ടൈമിലൊക്കെ ആയപ്പോഴത്തേക്കാണ് ഭയങ്കര ചൂടായിരുന്ന സമയത്ത് എനിക്ക് ടാൻ അടിച്ചിട്ടുണ്ടായിരുന്നു. കഴുത്തിൽ ഒരു വേറൊരു കളറാണിപ്പം, അതായത് കഴുത്തിൽ പലയിടത്തായിട്ട് ഒരു ഒരു കറുപ്പിങ്ങനെ പാട് പോലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു കെയറും കൂടെ ഞാനിപ്പോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സൺസ്ക്രീൻ മസ്റ്റായിട്ടും നമ്മൾ നെക്കിലും കൂടി അപ്ലൈ ചെയ്യണം. നമ്മുടെ ബോഡി ഫുൾ അപ്ലൈ ചെയ്യേണ്ടതാണ്. പക്ഷേ അറ്റ്ലീസ്റ്റ് ഫേസ് ആൻഡ് നെക്കിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്ന കാര്യം മറക്കരുത്. അത് എത്ര വെയിലാണെങ്കിലും മഴയാണെങ്കിലും നമ്മളിത് ചെയ്യാന്നുള്ള കാര്യമാണ്. അപ്പം ഞാൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ അതൊക്കെ ചെയ്ത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ സമയമായി കേട്ടോ. പിന്നെ എന്നാലും ഈ കാര്യങ്ങളൊന്നും ഞാൻ മുടക്കാറില്ല. ഓടിച്ചെന്ന് ട്രെയിനിൽ കയറിയാലും അത്യാവശ്യമുള്ള ഫേസ് എന്താ പറയുക, നമ്മുടെ ഒരു സ്കിൻ കെയർ ചെയ്തിട്ട് തന്നെയാണ് പോവാറുള്ളത്. അപ്പോൾ ഏട്ടൻ എൻ്റെ ഇടയിൽ കൂടെ അവിടെ നിന്ന് പറയുന്നുണ്ട് സമയം പോകുന്നുണ്ട്, ഇന്ന് പോകാൻ ഉദ്ദേശിച്ചില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ എന്നൊക്കെ പറഞ്ഞാലും നമുക്ക് മെയിനായിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ആ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മുടെ യാത്ര തുടരുകയാണ് ഗൈസ്. മൂന്നാമത്തെ വർഷത്തെ യാത്രയാണിത്. അപ്പോൾ അതേ പൊയ്ക്കൊണ്ടിരിക്കുന്നത് റെയിൽവേ സ്റ്റേഷനിലേക്കാണ് കേട്ടോ. അപ്പം റെയിൽവേ സ്റ്റേഷനിൽ ഈ പറയുന്ന പോലെ നമ്മുടെ അവിടുന്ന് ഒരു പത്ത് പത്ത് മിനിറ്റ് മാക്സിമം അത്രയൊക്കെ വരുള്ളൂ. ഈ ഈ രാവിലെ ആയതുകൊണ്ട് പത്തല്ല പത്ത് ടു പത്ത് പത്ത് പതിമൂന്ന് മിനിറ്റ് അത്രേ വരുള്ളൂ ഈ രാവിലെ ആയതുകൊണ്ട് കേട്ടോ. അല്ലെങ്കിൽ നല്ല ദൂരം ഉണ്ടാവും. അപ്പം രാവിലത്തെ ഉള്ള ഏറ്റവും ഒരു ബെനിഫിറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും ഈ ട്രാഫിക് ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ കുറ്റാക്കുറ്റിരുട്ടിൽ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് കേട്ടോ. ആ സമയത്ത് അവിടുന്ന് ഇപ്പോൾ പറയുന്ന പോലെ ഇവിടെ അവിടുത്തെ മെട്രോ സ്റ്റേഷനൊക്കെ നല്ല സെറ്റായിട്ടുണ്ട്. അതുപോലെ റെയിൽവേ സ്റ്റേഷൻ്റെ ആണെങ്കിലും ഫ്രണ്ടിലൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അവിടെ കുറേ പണിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ലൈറ്റ്സ് ഒക്കെ ഇട്ട് നമ്മളിങ്ങനെ welcome ചെയ്യും, വായോ വായോ എന്നുള്ളത്. അപ്പം ഞാൻ ഈ മെയിൻ എൻട്രൻസിലൂടെ ഞാൻ കയറാറില്ല രാവിലെ. കാരണം നമുക്ക് കുറച്ച് നടക്കാനുണ്ട്, സെക്കൻഡ് പ്ലാറ്റ്ഫോമിലേക്ക് പോകണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിലേ കൂടെ ഒരു കുറുക്ക് വഴിയുണ്ട് ഗൈസ്. ഇതിലേ കൂടെയാണ് ഞാനും ആതിര ടീച്ചറും ഒക്കെ പോകാറുള്ളത്. അപ്പോൾ ആതിര ടീച്ചർ ഓൾറെഡി അവിടെ വന്നിട്ടുണ്ടാവും. ഞാനപ്പം ഇതിലേ കൂടി ഇങ്ങനെ ഇറങ്ങി ചാടി കടന്നിട്ടാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോൾ ഇനി എന്താ പറയുക, ഇനി പറ്റുന്ന പോലെ വീഡിയോസ് എടുക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തൊക്കെ സംഭവിക്കും, ഇന്ന് എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് ഉള്ളതൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഭയങ്കര ഓരോ ദിവസവും അങ്ങനെയാണല്ലോ, ഭയങ്കര വ്യത്യസ്തമാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ പോയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും രാവിലെ ഇറങ്ങുക. പക്ഷെ അങ്ങനെ ആവണം എന്നില്ല. അപ്പോൾ ദേ എൻ്റെ ബാഗും സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണ്. കുട എൻ്റെ മിസ്സായി ഗൈസ്. എപ്പോൾ നോക്കിയാലുള്ളതാണ് കുട. ഞാൻ എവിടെയെങ്കിലും കൊണ്ട് കളയും. എൻ്റെ കുട എവിടാണെന്നറിയില്ല. പക്ഷേ എൻ്റെ ബാഗിലുണ്ടെന്നുള്ളൊരു ധൈര്യത്തിലാണ് ഞാൻ ഈ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ കുട ഇല്ലായിരുന്നു. വൈകുന്നേരമാണ് ഞാൻ ആ നഗ്ന സത്യം മനസ്സിലാക്കിയത്. കണ്ടോ, ഇതാണ് ആ സ്ഥലം. ഇതിലെ കൂടെ ചാടിക്കടന്നിട്ടാണ് അപ്പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ ചന്ദ്രേട്ടൻ എപ്പോഴും എൻ്റെ അടുത്ത് പറയും, നേരായ വഴിയിൽ കൂടെ പൊക്കൂടിയ കുഞ്ഞേ നിനക്കെന്ന്. പക്ഷേ എങ്കിലും ഇതിലേ കൂടെ നമ്മൾ പോകുന്നതിൻ്റെ ഒരു സുഖം കിട്ടില്ല.
അങ്ങനെ ദേ കോളേജിലെത്തി. കോളേജിലെത്തി കഴിഞ്ഞാൽ ഡിപ്പാർട്ട്മെൻറ്റിൽ വിളക്ക് കത്തിക്കാൻ നിർബന്ധമാണ് കേട്ടോ. അത് വർഷങ്ങളായിട്ട് ടീച്ചേഴ്സ് ഫോളോ ചെയ്ത് വരുന്നൊരു കാര്യമാണ് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ. അപ്പം ഞാനും അത് തുടരുന്നു. അപ്പോൾ ദേ നല്ല അടിപൊളി മഴയാണ് കേട്ടോ. ഇത് വൈകുന്നേരമാണേ. ആ, പിന്നെ കോളേജിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ട്രെയിൻ കാണാൻ കേ- കയറാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. ഈ വീഡിയോ എടുത്തത് ആര്യ ടീച്ചറാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറയാറുണ്ട് തിരിക്കൂ തിരിക്കൂ എന്നാലേ ശരിയാവുള്ളൂ എന്നൊക്കെ. ഇപ്പം ശരിയായില്ലേ? അങ്ങനെ അങ്ങനെ ദേ മഴയത്ത് തുള്ളിച്ചാടി ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. എ- എന്നിട്ട് മഴയൊക്കെ നനഞ്ഞ് നമ്മൾ കയറുന്നു. അതാണ് സുഖം.